ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സ് സിറിയയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഒപ്പം യു എ ഇയുടെ പുതിയ ബജറ്റിനെ കുറിച്ചും ഹോണ്ടയും നിസാനും കൂട്ടുകൂടുന്നതിനെ കുറിച്ചും. ബഷാറുൽ അസദിനെ അട്ടിമറിച്ച വിമതരിപ്പോൾ ഭരണകൂടമായി മാറിയിരിക്കുകയാണ് സിറിയയിൽ. വിമത നേതാവായ അബു മുഹമ്മദ് അൽ ജുലാനി എന്ന അഹമ്മദ് അൽ ഷറയാവട്ടെ നല്ലൊരു ഭരണാധികാരിയുടെ കെട്ടിലും മട്ടിലുമാണ് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. സൈനിക യൂണിഫോം മാറ്റി ഒരു ഭരണാധികാരിയുടെ വേഷവിധാനത്തിലേക്ക് വരെ ഇദ്ദേഹം മാറിയിട്ടുണ്ട് എന്ന് പുറത്തു വരുന്ന ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നു. മാർച്ച് വരെ കാലാവധി നിശ്ചയിച്ച ഒരു താൽക്കാലിക സർക്കാരിനെയും ഉടൻ തന്നെ പുതിയ ഭരണഘടന നിർമ്മിക്കാനായുള്ള ലീഗൽ കമ്മിറ്റിയെയും ഉണ്ടാക്കുമെന്നും ഇദ്ദേഹം പ്രസ്താവിച്ചിട്ടുണ്ട്. ഇവരുടെ മുന്നിലുള്ള ആദ്യത്തെ പ്രതിസന്ധി വിമതരായി പ്രവർത്തിക്കുന്നവരും വരാൻ സാധ്യതയുള്ളവരുമായവരെ പുതിയ ഭരണത്തിനൊപ്പം നിർത്തുക എന്ന വെല്ലുവിളിയാണ്. സിറിയയുടെ ഏതൊക്കെ മൂലകളിൽ ആരൊക്കെയാണ് തന്നിഷ്ടം ചെയ്തു കൂട്ടുന്നത് എന്ന് ഇപ്പോഴും നിശ്ചയമില്ലാത്ത അവസ്ഥയാണുള്ളത്. എന്നാൽ ഭരണകൂടത്തിന് പുറത്ത് ആയുധങ്ങളുമായുള്ള വിലസൽ അനുവദിക്കാനാവില്ലെന്ന നിലപാട് ജുലാനി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിമത സംഘങ്ങളെ മാത്രമല്ല, അമേരിക്കൻ പിന്തുണയുള്ള കുർദുകളെ കൂടി ഉദ്ദേശിച്ചാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ എന്ന് വ്യക്തം. സിറിയൻ ഭരണകൂടത്തിന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ സനയുടെ അഭിപ്രായത്തിൽ ഒരുപാട് വിമത സംഘങ്ങൾ സ്വയം പിരിച്ചുവിട്ട് രാഷ്ട്രത്തിന്റെ പ്രതിരോധ സേനയ്ക്കൊപ്പം ചേർന്നിട്ടുണ്ട്. ഒന്നിച്ചു നീങ്ങാനുള്ള കരാറിൽ അവർ ഒപ്പുവെച്ചിട്ടുണ്ട് എന്നും ഏജൻസി അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. സൈനിക യൂണിഫോമിൽ നിൽക്കുന്ന ഈ വിഭാഗത്തിനൊപ്പമുള്ള അൽ ഷറയുടെ ഫോട്ടോകളും പുറത്തു വരുന്നുണ്ട്. അസദിന്റെ ക്രൂരതകൾക്കെതിരായി വിമത സൈന്യങ്ങളെ സഹായിച്ചുകൊണ്ടിരുന്ന രാജ്യങ്ങൾ കുറെ കഴിഞ്ഞപ്പോൾ പിന്തുണയൊക്കെ നിർത്തി അസദിനൊപ്പം ചേർന്നിരുന്നു. അസദിനോട് സ്നേഹത്തിൽ നിന്നാലേ മേഖലയിൽ സമാധാനം ഉണ്ടാക്കാനാവൂ എന്നായിരുന്നു അപ്പോഴത്തെ ന്യായം. അറബ് ലീഗ് ഉച്ചകോടിക്ക് സൗദി അസദിനെ ക്ഷണിക്കുകയും ഉണ്ടായി. മിക്കവാറും എല്ലാ രാജ്യങ്ങളും ദമസ്കസിലെ പൂട്ടിയ അവരുടെ എംബസികളൊക്കെ തുറന്നു. പക്ഷേ സംഗതി പ്രതീക്ഷിച്ച ഗുണമൊന്നും ചെയ്തില്ല. അതിനിടയിലാണ് ഡിസംബർ എട്ടിന് അസദിനെ തകർത്ത് പുതിയ വിപ്ലവം അരങ്ങേറിയത്. അതിന് തൊട്ടു മുമ്പ് ഈ വർഷം സെപ്റ്റംബറിലായിരുന്നു സൗദി ദമസ്കസിൽ എംബസി തുറന്നത്. പിന്നീട് ഇപ്പോൾ തകർന്നുപോയ സിറിയക്കൊപ്പം എന്ന സന്ദേശമുയർത്തി തുർക്കിയും ജോർദാനും ബഹ്റൈനും ഖത്തറുമൊക്കെ സിറിയയിലേക്ക് എത്തുന്നുണ്ട്. സിറിയയോടുള്ള സ്നേഹമാണോ ഇറാനോടുള്ള കലിപ്പാണോ ഇതിന് കാരണമെന്ന് സംശയിക്കുന്നവരുമുണ്ട്.
യു എ ഇ ആവട്ടെ ഒരു ഫോൺ വിളിയിലൂടെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഖത്തർ എയർവേസിലെ സാങ്കേതിക വിദഗ്ധരും ഖത്തർ സംഘത്തിലുണ്ടായിരുന്നു. ദമസ്കസിലെ വിമാനത്താവളത്തിന്റെ നിലവാരം പരിശോധിക്കാനായിരുന്നു സംഘത്തിന്റെ വരവ്. അസദിനെ പിന്തുണച്ചു കളയാമെന്ന് എല്ലാവരും കരുതിയപ്പോഴും പിന്തുണയ്ക്കാതെ മാറി നിന്നതാണ് ഖത്തർ. അസദുമായി ആദ്യം കൈകോർത്തതാവട്ടെ ഇപ്പോൾ വെളുക്കെ ചിരിച്ച് പിന്തുണ വാഗ്ദാനം ചെയ്യുന്ന യു എ ഇയും. അതുകൊണ്ടാണ് ഭരണമാറ്റത്തിന് ശേഷം സിറിയയെ എല്ലാവരും പിന്തുണയ്ക്കേണ്ട ഘട്ടമാണ് ഇതെന്ന കരുതലോടെ ഖത്തർ അവിടേക്ക് എത്തിയിരിക്കുന്നത്. സിറിയയുടെ തുറമുഖങ്ങളിലും വിമാനത്താവളങ്ങളിലും ഊർജ മേഖലകളിലും മുതൽ മുടക്കാൻ ഖത്തർ തയ്യാറായിട്ടുമുണ്ട്. സിറിയയിലേക്കുള്ള എണ്ണ വിതരണം പുനരാരംഭിക്കുമെന്ന് തന്നെയാണ് സിറിയയിലേക്കുള്ള സൗദിയുടെ സന്ദർശനം നൽകുന്ന സൂചന. ജോർദാന്റെ പ്രശ്നം രാജ്യത്ത് തമ്പടിച്ചിരിക്കുന്ന ആറര ലക്ഷത്തോളം വരുന്ന സിറിയൻ അഭയാർത്ഥികളാണ്. തീവ്രവാദം, ആയുധക്കടത്ത്, മയക്കുമരുന്ന് കച്ചവടം തുടങ്ങിയവ നടത്തുന്ന അക്കൂട്ടരെ കൊണ്ട് ബുദ്ധിമുട്ടായി എന്നാണ് ജോർദാന്റെ വാദം. സിറിയ ഒന്ന് മൂടിയാൽ സുരക്ഷിതവും സുന്ദരവുമായി അവരെ കൈമാറാം എന്നൊരു വാഗ്ദാനവും ജോർദാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. തുർക്കി എന്തോ തീരുമാനിച്ചുറപ്പിച്ച മട്ടിലാണ് സിറിയയുമായി ഇടപെടുന്നത്. സിറിയക്കൊപ്പം ചേർന്നാൽ തങ്ങളുടെ മണ്ണിലെ കുർദിഷ് സംഘങ്ങളെ കൂടി തുരത്താനാവുമെന്ന പ്രതീക്ഷയായിരിക്കാം ഒരു പക്ഷേ അതിനു പിന്നിൽ. തുർക്കി വിദേശകാര്യമന്ത്രി സിറിയയിലെത്തിയപ്പോൾ വിപ്ലവത്തിന്റെ യുക്തിയിൽ നിന്ന് വ്യത്യസ്തമാണ് ഭരണകൂടത്തിന്റെ യുക്തി എന്ന വാക്കിൽ ജുലാനിയും ഈ കൂട്ടുകെട്ടിന് പച്ചക്കൊടി കാണിച്ചിരുന്നു. ലബനാനോട് ബഷാറുൽ അസദ് ചെയ്ത കൊടും ക്രൂരതകളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് ആ രാജ്യത്ത് നിന്നുള്ള സന്ദർശകരെ ജുലാനി സ്വീകരിച്ചത്. റഫീഖ് ഹരാരി അടക്കം പലരുടെയും രക്തം പുരണ്ട കൈകളാണ് കഴിഞ്ഞുപോയ സിറിയൻ ഭരണകൂടത്തിനുള്ളത് എന്ന് ജുലാനി സമ്മതിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ലബനാനെ സംബന്ധിച്ചിടത്തോളം സിറിയ എന്നത് ഭയത്തിന്റെയും ആശങ്കയുടെയും പേരായിരിക്കും. പക്ഷേ എല്ലാ ആശങ്കകളും തീർക്കാൻ താൻ പരിശ്രമിക്കുമെന്ന വാക്കും അദ്ദേഹം നൽകുകയുണ്ടായി. ട്രംപ് ഭരണകൂടം വരെ പുതിയ സിറിയൻ സർക്കാരിനൊപ്പം നിൽക്കുമെന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. അമേരിക്കയ്ക്ക് മൂളിക്കൊടുത്തില്ലെങ്കിൽ ഭരണസ്ഥിരത കൈവരിക്കാനാവുമോ എന്ന ആശങ്ക ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും പോലെ സിറിയയിലെ ഭരണകൂടത്തിനും ഉണ്ടാവുക സ്വാഭാവികം. തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ ബജറ്റാണ് യു എ ഇ ഇപ്രാവശ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ലോകത്തിലെ തന്നെ റെക്കോർഡ് ബജറ്റ്. സാമ്പത്തിക സുസ്ഥിരത, മാന്യമായ ജീവിത നിലവാരം, സാമൂഹ്യക്ഷേമം, സുരക്ഷ, ഊർജ സംരക്ഷണം തുടങ്ങി സകല മേഖലകളിലും വൻ കുതിപ്പാണ് ബജറ്റ് ലക്ഷ്യമിടുന്നത് എന്ന് വാർത്തകൾ സൂചിപ്പിക്കുന്നു. സാമ്പത്തിക മേഖലയുടെ വികസന ലക്ഷ്യം വെച്ച് ടൂറിസം മേഖലയെ പരിപോഷിപ്പിക്കാനുള്ള വമ്പൻ പദ്ധതികളാണ് അത്രേ ബജറ്റിലുള്ളത്. സാംസ്കാരികവും സാമൂഹികവും വിനോദാധിഷ്ഠിതവുമായ സകല ടൂറിസം സാധ്യതകളും തുറന്നിടാൻ പോകുന്നതാണ് പുതിയ പദ്ധതി. ബജറ്റിലെ പദ്ധതികൾ പൂർത്തിയാവുന്നതോടെ രാജ്യത്തെ പൗരന്മാരുടെയും അവിടെ താമസിക്കുന്നവരുടെയും ജീവിതം കൂടുതൽ ഗുണകരമായ തരത്തിലാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിർമ്മാണ മേഖലയിൽ കൂടുതൽ നിക്ഷേപം വരും. ബജറ്റിന് നാൽപ്പത്തിയൊന്ന് ശതമാനം ഇതിനായാണ് മാറ്റിവെച്ചിരിക്കുന്നത്. പൗരന്മാർക്ക് സാമൂഹ്യ പിന്തുണ വർദ്ധിക്കും. പൊതു സ്വകാര്യ മേഖലയിലെ തൊഴിൽ സാധ്യതകൾ കൂടും. സർക്കാർ ഏജൻസികളുടെ കഴിവ് വർദ്ധിപ്പിച്ചും ചുവപ്പ് നാട ഇല്ലാതാക്കിയും കാര്യങ്ങൾ സുതാര്യമാക്കും എന്നുമൊക്കെ പ്രഖ്യാപനങ്ങളുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ഈ ലക്ഷ്യങ്ങളൊക്കെ നേടണമെന്നാണ് ഭരണകൂടത്തിന്റെ കണക്കുകൂട്ടൽ. അതിനായി പൊതുനികുതിയിൽ എട്ട് ശതമാനം വർധനവും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹോണ്ടയും നിസാനും ഒന്നിക്കാൻ പോകുന്നതായാണ് വാർത്തകൾ നൽകുന്ന സൂചന. പാർട്ട്ണർഷിപ്പിനായുള്ള ചർച്ചകൾ ഇരു കൂട്ടരും തുടങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റോടെ പരസ്പരം ലയിക്കാൻ കഴിയുന്ന തരത്തിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത് അത്രേ. ഇലക്ട്രോണിക് വാഹനങ്ങളുടെ കുതിപ്പും ഇവയ്ക്കുള്ള നികുതി ഇളവുകൾ പല രാജ്യങ്ങളും വെട്ടിക്കുറക്കുന്നതുമൊക്കെ കമ്പനികളുടെ കച്ചവടത്തെ കുഴപ്പത്തിലാക്കിയിട്ടുണ്ടത്രേ. ടെസ്ലയും ചൈനയുടെ ബി വൈ ഡിയും ഒക്കെ അടക്കി വാഴുന്ന ഇലക്ട്രിക് വാഹന മേഖലയിലേക്ക് എങ്ങനെ ഇടിച്ചു കയറാനാവുമെന്നതാണ് ഈ പുലികളെ കുഴക്കുന്ന വലിയ ചോദ്യം. ജപ്പാനിലെ വാഹന നിർമ്മാണ കമ്പനികളിൽ രണ്ടും മൂന്ന് സ്ഥാനത്താണ് ഹോണ്ടയും നിസാനും ഉള്ളത്. വർഷത്തിൽ ഏകദേശം മുപ്പത് ലക്ഷം വാഹനങ്ങൾ നിസാനും നാൽപ്പത് ലക്ഷം ഹോണ്ടയും വിൽക്കുന്നുണ്ട് എന്നാണ് കണക്ക്. പക്ഷെ നിലവിൽ തൊഴിലാളികളെ പിരിച്ചുവിട്ടിട്ടാണെങ്കിലും സാമ്പത്തിക നിലയെ പിടിച്ചു നിർത്താനുള്ള ശ്രമത്തിലാണത്രേ കമ്പനികൾ. നിലവിൽ നിസാനേക്കാൾ സാമ്പത്തിക നില ഭദ്രമാണ് ഹോണ്ടയുടേത്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത് എങ്കിൽ നിസാന്റെ അവസ്ഥയിലെത്താൻ അധിക സമയം വേണ്ടെന്ന് ഹോണ്ടക്കാർക്കറിയാം. അതുകൊണ്ട് തന്നെ യോജിച്ചു നിന്ന വാഹന നിർമ്മാതാക്കളൊക്കെ പിന്നീട് അടിച്ചു പിരിഞ്ഞതാണ് ചരിത്രം സൂചിപ്പിക്കുന്നത് എങ്കിലും തൽക്കാലം പിടിച്ചു നിൽക്കാൻ വേറെ വഴിയൊന്നുമില്ലെന്നാണ് സാമ്പത്തിക വാർത്തകൾ സൂചിപ്പിക്കുന്നത്. നന്ദി.